എന്നാൽ ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. ഞാനും ചിക്കുമോനും കൂടെ മാർക്കറ്റിൽ പോവുക. അപ്പോൾ അവനോട് ഇതുവരെ മിണ്ടിയിട്ടില്ല. അവനോട് മിണ്ടി കഴിഞ്ഞാൽ അവൻ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ചിക്കു, നമുക്ക് പോവാം, പോവാം. ഏ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. നമുക്ക് പോവാം. ബെൽറ്റ് എന്തി? ബെൽറ്റ് ബെൽറ്റ് ഇടുന്നുണ്ടോ? ചെല്ല് ചെല്ല്. ബെൽറ്റ് എന്തി നിന്റെ? ബെൽറ്റ് എടുത്തുണ്ടോ? ചെല്ല്, ബെൽറ്റ് എടുത്തുണ്ടോ? വേടാ. എടേ, അവനെ വിളിച്ചേ. ബെൽറ്റ് എടുത്തുണ്ടോ? ചെല്ല്, ഓടിച്ചെല്ല്. ബെൽറ്റ് എന്തിനാ നിന്റെ? എന്തിയേ? ഏ ചാടുന്നോ? എവിടെ നോക്കട്ടെ. ആ അടിച്ചേട്ടോ. വാ വാടാ. ആ ബാ ബാ ബാ. കയറിക്കോ, വണ്ടി കയറിക്കോ, വണ്ടി കയറി. താക്കോലെടുത്തില്ല, വണ്ടിയുടെ താക്കോലെടുത്തില്ല. ഞാനേ വണ്ടി നേരെ വെക്കട്ടെ കേട്ടോ. നീ ഇറങ്ങിപ്പോന്നോ? നിങ്ങക്ക് പോണ്ടേ ഇനി? ഏ നിങ്ങക്ക് പോണ്ടേ ചിക്കു മോനെ? പോനെ, കയറിക്കോ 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 കയറി കയറി വണ്ടി കയറി കയറ് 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 കയറി. Good boy.
ചിക്കുവേ, എവിടെ പോവാടാ? ഏ,
ഗേറ്റ് തുറന്നില്ല, ഗേറ്റ് തുറന്നില്ല, ഗേറ്റ് തുറക്കാൻ വിട്ടുപോയി.
എവിടെ പോവാ ചിക്കു?
ആ ഇനി പോസ് ചെയ്ത് തരാം.